ദൂരദർശൻ തിരുവനന്തപുരം കേന്ദ്രത്തിൽ ഹിന്ദി പക്ഷാഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം നടന്നു. ദൂരദർശൻ തിരുവനന്തപുരം മേധാവിയും ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലുമായ NS അനിൽകുമാർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
हिंदी को जो स्थान प्राप्त होना जरूरी था, Hindi को जिस भव्य स्थान पर अलंकृत करना जरूरी था, क्या वो आज तक हो पाया या नहीं?
ഔദ്യോഗിക തലങ്ങളിൽ ഹിന്ദിയുടെ ഉപയോഗം വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
यदि हो पाया तो।
ഹിന്ദി പക്ഷാഘോഷത്തിന്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദൂരദർശൻ ഡയറക്ടർ ജനറൽ കാഞ്ചൻ പ്രസാദ് എന്നിവർ നൽകിയ സന്ദേശങ്ങൾ ചടങ്ങിൽ വായിച്ചു.
हिंदी भारत में सबसे अधिक लोगों द्वारा बोली जाने वाली भाषा है और सरल भाषा
Rajbhasha assistant director doctor Harindra Sharma സ്വാഗത പ്രഭാഷണം നടത്തി. വിവിധ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ ഔദ്യോഗിക ഭാഷാ പ്രയോഗത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവച്ചു. പ്രോഗ്രാം വിഭാഗം മേധാവിയുടെ ചാർജ് വഹിക്കുന്ന സന്ധ്യാറാണി, വാർത്താ വിഭാഗം മേധാവിയും ജോയിന്റ് ഡയറക്ടറുമായ Ajay Joy, administration deputy director Suresh Babu, engineering വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർമാരായ വിനയ് കുമാർ, ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
में तेजी लाने के लिए समय समय पर कार्यशाला, हिंदी पखवाड़ा और विभिन्न कार्यक्रमों के आयोजन किए जा रहे हैं।
दिल्ली वालों के साथ हिंदी में बहुत बहुत कुछ बात करना पड़ता है। उन लोगों का कम्युनिकेशन बहुत से करना पड़ता है हिंदी में। उन लोग एक बार जो उधर के MSR का एक इंजीनियर उनसे पूछा।
आप सभी को हिंदी दिवस की हार्दिक शुभकामनाएं। इस वर्ष का हिंदी दिवस समारोह विशेष है। 14 सितंबर 1949 से लेकर लगातार राजभाषा के रूप में हिंदी के संवर्धन के अनेक काम हुए।
सरकारी कामकाज में हिंदी का प्रयोग बढ़ाने के संकल्प के साथ हम प्रतिवर्ष 14 सितंबर को हिंदी दिवस के रूप में मनाते आ रहे हैं। हिंदी एक सरल, समृद्ध और सशक्त भाषा है।
പക്ഷാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവിധ മത്സരങ്ങളിലെ ജേതാക്കൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഔദ്യോഗിക ഭാഷയെന്ന നിലയിൽ ഹിന്ദിയുടെ ഉപയോഗത്തിന് കൂടുതൽ പ്രചാരണം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഈ മാസം 16 മുതൽ രാജ്യമെമ്പാടും ഹിന്ദി പക്ഷാഘോഷങ്ങൾ സംഘടിപ്പിച്ചു വരികയായിരുന്നു. ഇതിന്റെ ഭാഗമായി ദൂരദർശൻ കേന്ദ്രത്തിലും നിരവധി പരിപാടികളാണ് കഴിഞ്ഞ രണ്ടാഴ്ചകളായി സംഘടിപ്പിച്ചത്.